ഭാരം പ്രയാസം ഏറും നേരത്തും ദുഃഖിതനായി ഞാൻ തീരും നേരത്തും മനമറിയും അരുമനാഥൻ അരികിലുണ്ട്, പതറുകില്ല. മനമറിയും അരുമനാഥൻ അരികിലുണ്ട്, പതറുകില്ല.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി നാലാം സങ്കീർത്തനം ഏഴാം വാക്യം. ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിലും അധിക സന്തോഷം നീ എൻ്റെ ഹൃദയത്തിൽ നൽകിയിരിക്കുന്നു. കാർഷിക പശ്ചാത്തലത്തിൽ ധാന്യവും വീഞ്ഞും വർദ്ധിക്കുന്നത് സമൃദ്ധിയുടെ ലക്ഷണമായിരുന്നു. ഭൗതിക സമൃദ്ധിയിലൂടെ ലഭിക്കുന്ന സന്തോഷത്തേക്കാൾ വലിയ സന്തോഷമാണ് ദൈവം എൻ്റെ ഹൃദയത്തിൽ നൽകിയിരിക്കുന്നത് എന്നാണ് ദാവീദ് ഈ ഭാഗത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഹൃദയത്തിൽ കർത്താവിൻ്റെ സാന്നിധ്യം നിറഞ്ഞാൽ ലഭിക്കുന്ന ആനന്ദം കളപ്പുരയിൽ ധാന്യം നിറയുന്നതിനേക്കാളും തുരുത്തിയിൽ വീഞ്ഞ് നിറയുന്നതിനേക്കാളും അധികമാണ്. കളപ്പുര നിറയുന്നതും വീഞ്ഞ് വർദ്ധിക്കുന്നതും സന്തോഷം നൽകുമെങ്കിലും തൃപ്തി ലഭിക്കുകയില്ല. പ്രിയ സ്നേഹിതരെ, ബാഹ്യമായ നന്മകളേക്കാൾ ദൈവം നൽകുന്ന ആന്തരികമായ സന്തോഷത്തിലൂടെ നമ്മുടെ ഹൃദയങ്ങൾ നിറയട്ടെ. അത് ഏത് പ്രതിസന്ധികളിലും നിലനിൽക്കുന്ന സന്തോഷവുമാണ്. പ്രാർത്ഥിക്കുക. കർത്താവെ, നീ നൽകുന്ന സന്തോഷത്തിൽ നിലനിൽക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.